തൃശൂർ ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്ക് മോഷണക്കേസിലെ പ്രതി റിജോ ആന്റണിയെ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. സുഹൃത്തിന്റെ വീട്ടിൽ നടത്തിയ തെളിവെടുപ്പിൽ കടം വീട്ടാനായി നൽകിയിരുന്ന 2,94,000 രൂപ പോലീസ് കണ്ടെടുത്തു. ചാലക്കുടി DYSP സുമേഷിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്. പ്രതിയെ ബാങ്കിൽ എത്തിച്ചതറിഞ്ഞ വൻ ജനക്കൂട്ടമാണ് ബാങ്കിന് മുന്നിൽ തടിച്ചുകൂടിയത്. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ജയൻ വിവരങ്ങളുമായി ചേരുന്നു. ജയൻ, പ്രതിയെ ബാങ്കിലെത്തി തെളിവെടുപ്പ് നടത്തി എന്നാണ് ലഭിക്കുന്ന വിവരം. തെളിവെടുപ്പ് പൂർത്തിയായോ? എത്ര മിനിറ്റാണ് തെളിവെടുപ്പ് ഉണ്ടായിരുന്നത്?
ലിറ്റി, ഇന്ന് ഏകദേശം 12:40-ഓടുകൂടിയായിരുന്നു പ്രതിയെ തെളിവെടുപ്പിനായി പോട്ട ഫെഡറൽ ബാങ്കിൽ എത്തിച്ചത്. ഒരു 20 മിനിറ്റോളം തെളിവെടുപ്പ് നീണ്ടു നിന്നു. വലിയ ജനക്കൂട്ടമാണ് അവിടെ ഈ പ്രതിയുടെ വരവും കാത്ത് നിന്നത്. അതുകൊണ്ട് തന്നെ തെളിവെടുപ്പ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായിരുന്നു. പ്രതിയെ ജീപ്പിൽ ഇറക്കുമ്പോൾ തന്നെ അവിടെ വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. ഒപ്പം മാധ്യമപ്രവർത്തകരും. പോലീസ് ഏറെ പ്രയാസപ്പെട്ടാണ് പ്രതിയെ ബാങ്കിലേക്ക് കടത്തിക്കൊണ്ടുപോയത്. പിന്നീട് മെയിൻ വാതിൽ അടക്കുകയും തുടർന്ന് പ്രതിയെ അവിടെ കളവ് നടന്ന അക്രമം നടത്തിയ ഭാഗങ്ങളെല്ലാം അതുപോലെ തന്നെ വീണ്ടും അവതരിപ്പിക്കുകയും പ്രതിയെ കൊണ്ട് അവതരിപ്പിക്കുകയുമെല്ലാം പോലീസ് ചെയ്തു. തുടർന്നാണ് പ്രതിയെ അവിടെ നിന്നും മാറ്റിയത്. പിന്നെ നേരെ പോലീസ് സ്റ്റേഷനിലൊക്കെയാണ് എത്തിച്ചത്. ഇനി വൈകിട്ട് 4 മണിയോടെ വൈദ്യ പരിശോധനയ്ക്ക് ആയി ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് റിജോ ആന്റണിയെ കൊണ്ടുപോകും. ഇതിനുശേഷം 5 മണിയോടെ ആയിരിക്കും ചാലക്കുടി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ പ്രതിയെ എത്തിക്കുക. ഇന്ന് പുലർച്ചെ പോട്ടയിലെ താണിപ്പാറയിലെ വീട്ടിൽ നിന്നും തെളിവെടുപ്പ് നടത്തിയാണ് ഏകദേശം 12 ലക്ഷത്തോളം രൂപ പോലീസ് കണ്ടെടുത്തത്. പിന്നീട് ഇന്ന് രാവിലെ 10:30 ആദ്യം തെളിവെടുപ്പ് നടന്നത് കാടൂറ്റിയിലെ ഇയാളുടെ സുഹൃത്ത് ബിനീഷിന്റെ വീട്ടിലായിരുന്നു. ഇയാൾക്കാണ് 2,90,000 രൂപ വായ്പ വാങ്ങി തിരിച്ചു കൊടുത്തു എന്ന് ഇയാൾ പോലീസിനോട് നേരത്തെ സമ്മതിച്ചത്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഈ ബിനീഷ് ഇന്നലെ രാത്രി തന്നെ പോലീസുമായി ബന്ധപ്പെട്ട് തന്റെ കയ്യിൽ ഇത്രയും പണമുണ്ട്, ഇയാൾ കടം വാങ്ങിച്ച് തിരിച്ചു തന്നാണ്, ഞാനത് തിരിച്ച് പോലീസിനെ ഏൽപ്പിക്കാമെന്ന് സമ്മതിച്ചെങ്കിലും പോലീസ് ഔദ്യോഗികമായി പണം വാങ്ങിക്കുന്നതിന് വേണ്ടിയാണ് തെളിവെടുപ്പിനായി പോയി ഇന്ന് ആദ്യം അത് കൈപ്പറ്റിയത്. പിന്നീടായിരുന്നു പോട്ട ബാങ്കിലേക്ക് പ്രതിയെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നത്. എന്ത് തന്നെയായാലും 2 ദിവസത്തോളം Kerala ത്തെ ആകെ അമ്പരപ്പിലാക്കിയ ഒരു വലിയ സംഭവത്തിനാണ് ഇപ്പോൾ സമാപനം വന്നിരിക്കുന്നത്. ഒരു കരുക്കത്തി കാട്ടി ജീവനക്കാരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് 15 ലക്ഷം രൂപ തട്ടിയെടുത്ത ഇയാളുടെ ഈ പ്രവൃത്തിയിൽ നാടും അതുപോലെ മൊത്തം ജനങ്ങളുമെല്ലാം സ്തംഭനാവസ്ഥയിലായി. ആ ഒരു വലിയൊരു പ്രതിസന്ധിക്കും ഉദ്വേഗമായ മണിക്കൂറുകൾക്കുമാണ് ഇപ്പോൾ പര്യവസാനം ഉണ്ടായിരിക്കുന്നത്. പോലീസിനെ അഭിനന്ദിച്ച് നിരവധി പേർ അവിടെ ഈ സമയം അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. Kerala പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അവരുടെ നേട്ടത്തിൽ ഒരു പൊൻതൂവലായി മാറുകയും ചെയ്തു. ലിറ്റി.
ജയൻ, ഒപ്പം തന്നെ മോഷ്ടിച്ച ബാക്കി പണത്തിനെ സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? ഒപ്പം ഇത്രയധികം ഒരു കടബാധ്യതയിലേക്ക് ഇയാൾ വരാനുണ്ടായ സാഹചര്യം തുടക്കത്തിൽ പറഞ്ഞിരുന്നു. ഇയാളൊരു ധൂർത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇയാളുടെ ധൂർത്താണ് ഇത്രയും കടബാധ്യതയ്ക്ക് കാരണം എന്നാണ് നേരത്തെ പോലീസിന്റെ പ്രാഥമിക നിഗമനം ഉണ്ടായിരുന്നത്. അതേ കാര്യത്തിലേക്ക് തന്നെയാണോ പൂർണ്ണമായും ഇതെത്തുന്നത്? അത്തരത്തിലുള്ളൊരു ധൂർത്തായിരുന്നോ ഇയാൾക്ക് ഇത്രയും ഒരു കടബാധ്യതയിലേക്ക് എത്താനുള്ള സാഹചര്യം ഉണ്ടായത്?
ലിറ്റി, പണത്തിന്റെ കാര്യം പറയുമ്പോൾ ഇപ്പൊ ഏകദേശം 15 ലക്ഷത്തോളം ഒരു 10,000 രൂപയുടെ കുറവ് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്നാണ് പോലീസിന്റെ അറിയിപ്പിൽ വന്നിരിക്കുന്നത്. കാരണം 12 ലക്ഷം രൂപ ഇന്ന് രാവിലെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. പിന്നീട് 2,90,000 രൂപ കാടുകുറ്റിയിലെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നും കണ്ടെടുത്തു. ഇനി ഒരു 10,000 രൂപയുടെ കുറവ് മാത്രമേ ഇതിൽ ഉള്ളൂ. അത് ഇയാളുടെ നിന്ന് വിശദമായ ഇയാൾ പല കാര്യങ്ങളും തിരിച്ചും മറിച്ചും പറയുന്നുണ്ട്. അതിൻ്റെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. അത് വീണ്ടും ഇനിയുള്ള ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തുന്നതിന് മുമ്പ് വീണ്ടും ഒരു ചോദ്യം ചെയ്യൽ കൂടിയുണ്ട്. ഇതോടെ ഈ കാര്യത്തിന് ഒരു സ്ഥിരീകരണം ഉണ്ടാകും. ഇയാളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷം മുമ്പ് മാത്രമാണ് പോട്ടയിലേക്ക് താമസം മാറ്റിയത്. അതിനു മുമ്പ് ഇയാൾ തറവാട് വീടായ മേലൂർ പഞ്ചായത്തിലെ പഞ്ചായത്ത് ഓഫീസിന് പിന്നിലുള്ള സ്ഥലത്താണ് ഇയാൾ താമസിച്ചിരുന്നത്. അപ്പോൾ തന്നെ കുറെ കാലം ഇയാൾ ഗൾഫിലായിരുന്നു. അത് മാത്രമല്ല, ഇയാൾ മറ്റുള്ളവരുമായി ഇടപഴകൽ വളരെ കുറവായിരുന്നു. നാട്ടിൽ വരുമ്പോൾ ഭയങ്കര ആഡംബര ജീവിതവും നയിക്കുകയും മറ്റും ചെയ്തു. ഇയാളുടെ പണമെല്ലാം എങ്ങനെയോ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ധൂർത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിലാണ് പണം പോയതെന്ന് വീട്ടുകാർക്ക് നിശ്ചയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാളുടെ ജ്യേഷ്ഠൻ ഇയാളുമായി മാനസികമായി അകന്നു. വീട്ടുകാരുമായി സ്വരച്ചേർച്ച ഇല്ലാതായപ്പോഴാണ് തറവാട്ട് വീട്ടിൽ നിന്നും ഇയാൾ മാറി പോട്ടയിൽ വലിയൊരു വീട് വാങ്ങിക്കുന്നത്. ഇതിനു വേണ്ടി വന്ന തുകയും ഇയാൾ വായ്പ എടുത്തതായാണ് ഇപ്പോൾ നമുക്ക് വിവരം ലഭിക്കുന്നത്. അതുപോലെ അമിതമായ മദ്യപാനവും ഉണ്ടായിരുന്നുവെന്നാണ് പറയുന്നത്. ഭാര്യ കുവൈറ്റിൽ നിന്നും അയക്കുന്ന പണവും ഇതുപോലെ മറ്റ് ധൂർത്തിന് ചെലവഴിച്ചതായാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ലിറ്റി.
ശരി ജയൻ, വിശദാംശങ്ങൾ നൽകിയതിന്. തൃശൂർ ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്ക് മോഷണ കേസിലെ പ്രതി റിജോ ആന്റണിയെ ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. 20 മിനിറ്റോളമാണ് ബാങ്കിലെ തെളിവെടുപ്പ് നീണ്ടുനിന്നത്. വിവരങ്ങളാണ് ജയൻ ചാലക്കുടി നൽകിയത്.